തുടങ്ങിയതാണ് ഈ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിന്. ഇപ്പോൾ ഇറങ്ങി വന്ന മാന്യ വ്യക്തി പറയുകയാണ്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ സ്നേഹിതന്മാരെ, നമ്മുടെ ഈ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ കോൺട്രാക്ടർമാര്. കോൺട്രാക്ടർമാരുടെ പണി, ആ പാവങ്ങൾ ഒരു എന്തെങ്കിലും നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞിട്ട് അവൻ മുടക്കിയ പണം തിരികെ കെട്ടി കിട്ടിയില്ല എന്ന് പറഞ്ഞ് എത്രയോ പേര് ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. ഇവിടെ എന്താ സംഭവം? പട്ടികജാതിക്കാരന്റെ ഫണ്ടായതുകൊണ്ട് ആദ്യം എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഫണ്ട് മാറി, ഇപ്പം എഴുപത്തഞ്ച് ശതമാനം ഫണ്ട് മാറി കൊടുത്തിരിക്കുക. എന്നിട്ട് ചെയ്തിരിക്കുന്നത് എന്താ? ഒരു ബർണർ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് വെളിയിൽ. ആ ബർണർ ഓടിക്കുവാൻ വേണ്ടിയിട്ടുള്ള റെയിൽ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ ശൂന്യമായ ഒരു ഒരു കോൺക്രീറ്റ് ബിൽഡിങ്, അതിന് ജനലോ വാതിലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. കാട് പിടിച്ച് കിടക്കുന്നിടം നിങ്ങളോട് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത് വളരെ അത്രയും എന്താ നിരുത്തരവാദപരമായി അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനിടയിൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾ പറയുകയാണ്, അത് എഴുപത്തഞ്ച് ശതമാനം കഴിഞ്ഞിട്ടും വീണ്ടും അത് ബില്ല് മാറി കൊടുക്കാൻ വൈകിയത് കൊണ്ട് സംഭവം മാറിയില്ല എന്ന്. മനസ്സിലായോ? അത്രയ്ക്ക് നിരുത്തരവാദപരമായിട്ടാണ് ഈ പഞ്ചായത്തും അതിന്റെ അധികാരികളും ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിനെ വെറുതെ വിടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഈ ഈ ഇവിടെ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ എത്താതെ ഈ സമരം ഇന്നിവിടെ അവസാനിച്ച് പോകുവാൻ കേരള പുലയൻ മഹാസഭ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇവിടെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ശക്തമായ ഉപരോധം തന്നെ തീർക്കുവാൻ പഞ്ചായത്തിലേക്ക് ആരെയും കയറ്റിവിടണ്ട. ഇനി പഞ്ചായത്തിൽ നിന്ന് ആരും ഇവിടെ ഇറങ്ങുകയും വേണ്ട. ഇവിടെ ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാവാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാം. കാരണം ഞങ്ങൾ അത്രയ്ക്കും സൗമ്യമായിട്ടാണ് ഇവിടെ നിന്ന്. ഞങ്ങൾ രണ്ടാളവിടെ കയറി അവിടുത്തെ ആളോട് സംസാരിക്കുവാൻ കയറാൻ ഞങ്ങൾ അനുവദിച്ചില്ല. അവിടെ എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ല. അപ്പം ഞങ്ങൾ എന്തിനാണ് ഈ സമരം നടത്തുന്നത്? അപ്പൊ ഈ സമരത്തോട് ഇവർ കാണിക്കുന്ന സ്ഥിതി നീതി എന്താ? ഞങ്ങളുടെ ആവശ്യത്തോട് കാണിക്കുന്ന നീതി എന്താ? അപ്പൊ ആ ഞങ്ങളുടെ ഒരു സമരത്തെ മറ്റു തരത്തിൽ പോലീസും മറ്റു ആളുകളെയും ഉപയോഗിച്ച് ഉള്ള രീതിയിൽ തീർക്കുവാനോ നേരിടുവാനാണോ തയ്യാറാണെങ്കിൽ ഞങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമുള്ളൂ, ഇവിടെ ഇതിന്റെ അധികാരികൾ വരണം. അത് പഞ്ചായത്ത് സെക്രട്ടറി ആയാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ഇവിടെ വന്ന് ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയത്തിൽ ആ പ്രശ്നത്തിന്റെ എന്താണ് സ്ഥിതി എന്ന് വ്യക്തമാക്കണം. അതുകൊണ്ട് ശക്തമായ സമരം തുടരണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമരം അതിൻ്റെ ഒരു പരിപൂർണതയിലെത്തുവാൻ ബന്ധപ്പെട്ട ആളുകൾ വന്നതിന് ശേഷം നമ്മൾ പിരിഞ്ഞു പോകുന്നതായിരിക്കും. ജയ് ജയ് K P M S, Jai Jai K P M S, Jai Jai Ayyankali, Jai Jai Ayyankali. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. അയ്യങ്കാളി അംബേദ്കർ,
അയ്യങ്കാളി അംബേദ്കർ നേടിത്തന്നൊരു പ്രസ്ഥാനം, നേടിത്തന്നൊരു പ്രസ്ഥാനം. കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. തലമുറ തലമുറ കൈമാറി, തലമുറ തലമുറ കൈമാറി, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ജയ് ജയ് കെ പി എം എസ്, ജയ് ജയ് കെ പി എം എസ്. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? അനവധി നിരവധി സമരമുഖങ്ങൾ, അനവധി നിരവധി സമരമുഖങ്ങൾ നീന്തിക്കയറിയ പ്രസ്ഥാനം, നീന്തിക്കയറിയ പ്രസ്ഥാനം, കെ പി എം എസ് പ്രസ്ഥാനം, കെ പി എം എസ് പ്രസ്ഥാനം. ഇല്ല ഇല്ല പിന്നോട്ടില്ല, ചുവടും മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്, കെ പി എം എസ് മുന്നോട്ട്, കെ പി എം എസ് മുന്നോട്ട്. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, കെ പി എം എസ് സിന്ദാബാദ്. ജയ് ജയ് അയ്യങ്കാളി, ജയ് ജയ് അയ്യങ്കാളി, ജയ് ജയ് കെ പി എം എസ്, ജയ് ജയ് കെ പി എം എസ്.
സുഹൃത്തുക്കളെ, ഈ നിരോധ സംസാരത്തിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നത് മൊത്തം എന്ന് നമുക്കൊരു വാർത്തയാണ്. അദ്ദേഹത്തിന്റെ വീട് എവിടെയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വരുന്ന സമയം കഴിഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി, ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ ഈ പഞ്ചായത്തില് വിവരാവകാശ നിയമത്തിന് വിവരാവകാശം ചോദിക്കുന്നതിന് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കാനായിരുന്നു. ആ അപേക്ഷ കൊടുത്ത് തിരിച്ച് താഴേക്ക് പ്രസിഡന്റ് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി വരുമ്പോ അദ്ദേഹം ഈ ആ ഈ ആദ്യം കാണുന്ന വഴിയിലൂടെ അദ്ദേഹം വരില്ല. അദ്ദേഹം അപ്പുറത്തെ കൂടെ വഴിയിലൂടെ കടന്ന് അകത്തേക്ക് വന്നു. അദ്ദേഹം എന്നെ കണ്ട മതി കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പണ്ടത്തെ കാരണന്മാര് മണവാട്ടി കുറിച്ചിട്ട് തല കുമ്പിട്ട് വരുന്ന പോലെ അദ്ദേഹം ഇങ്ങനെ തല കുമ്പിട്ട് വരുന്നതാണ്. ഞാൻ ചോദിച്ചു, അദ്ദേഹം അദ്ദേഹം എന്നെ കണ്ടിട്ട് മനസ്സിലായി അദ്ദേഹത്തിന് അറിയാം ഈ കാര്യം ചോദിക്കാൻ വേണ്ടി വരുന്നതാണ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഈ എന്തിനാ വന്ന്? ഞാനിങ്ങനെ പഞ്ചായത്തിന് വിവരാവകാശ പ്രകാരം നമ്മുടെ ക്രിമിറ്റോറിയത്തിന്റെ കാര്യം. അദ്ദേഹം പറയാണ്, ഞാൻ ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഈ മരിക്കാൻ നിൽക്കുന്ന രോഗിയുടെ രോഗികളുടെ ബന്ധുക്കളോട് ഡോക്ടർ പറയുന്നത് ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി നിങ്ങളുടെ പ്രാർത്ഥന പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞ പോലെ അദ്ദേഹം എല്ലാം ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം ഇന്നിവിടെ വരുമെന്ന് പറഞ്ഞു എനിക്ക് വിശ്വാസമില്ല, അദ്ദേഹം വരാൻ സാധ്യതയില്ല. എനിക്ക് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന്റെ മുകളിലുള്ള ആ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വരും. ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജീപ്പ് ജീപ്പിലാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ആ അദ്ദേഹം വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പൊ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്,
പാറത്ത് പറക്കട്ടെ, പാറത്ത് പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ. പട്ടണത്തിൽ നീലനിറത്തിൽ.